ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ devaswom board പിരിച്ചുവിട്ടാൽ തീരുന്ന പ്രശ്നമേ നമ്മൾ ഹിന്ദുക്കൾക്ക് ക്ഷേത്രകാര്യത്തിലുള്ളോ എന്നുള്ളതാണ്. ഞങ്ങൾ കേരളത്തിൽ ഭരണത്തിലെത്തിയാൽ ആദ്യം നടപടികൾ എടുക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് ഇതായിരിക്കും. അതിന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖയുണ്ട്. ഈ രാമക്ഷേത്രം പണി കഴിപ്പിക്കും എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം നൽകാം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇതുമാവാന്നേ. സ്വാതന്ത്ര്യാനന്തരം തിട്ടപ്പെടുത്തി രേഖകളാക്കിയത് പ്രകാരമുള്ള സ്വത്തുക്കളും തിരികെ ലഭിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. നമസ്കാരം. അപ്പോ ഇന്ന് മുതൽ ഈ പാർട്ടി ചാനലിൽ ചർച്ച ചെയ്യുന്നത് ഹൈന്ദവ വിശ്വാസികളുടെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളെ കുറിച്ചാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നുണ്ട്. എല്ലാ മുന്നണികളും തമാശയ്ക്കാണെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കാനാണെങ്കിലും പ്രകടന പത്രികകൾ തയ്യാറാക്കുന്ന നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കും എന്നുള്ള അമിത പ്രതീക്ഷയോടുകൂടിയൊന്നുമല്ല ഇനിയുള്ള വീഡിയോകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പകരം നിങ്ങളുടെ സ്വന്തം കുടുംബത്തിന് പുറത്ത് നമ്മളുടെ എല്ലാവരുടെയും അസ്തിത്വത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളുമുണ്ട് എന്നും അതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണേണ്ടതുണ്ട് എന്നും ഒപ്പം ഹിന്ദുക്കളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടും അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന മുന്നണികൾ ഏതൊക്കെ എന്നും നമ്മുടെ ഹൈന്ദവ വിശ്വാസികൾ അറിഞ്ഞിരിക്കണം. മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടുമാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ സീരീസ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ക്ഷേത്ര സംരക്ഷണം, devaswom board, ഇതാണ് വിഷയം. ഈ ഒരു വിഷയം ചിലപ്പോൾ ഒറ്റ വീഡിയോ കൊണ്ട് തീരില്ല, എന്നാലും ശ്രമിക്കാം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വീണ്ടും ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി തന്നെ നമുക്ക് സമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കാം. അതിൽ ആദ്യമേ തന്നെ പറയാനുള്ളത് ഞങ്ങളുടെ തന്നെ പല വീഡിയോകളുടെ താഴെയും നിരന്തരമായിട്ട് വരുന്ന ഒരു കമന്റ്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങേണ്ടി വരും. അതായത് devaswom board പിരിച്ചുവിടണം, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് തിരിച്ചു നൽകണം. ഇതാണ് ആ കമന്റുകളുടെ പ്രധാന ഉള്ളടക്കം. പിന്നെ വേറെ കുറെ പേര് ചില ഹിന്ദു സംഘടനകളെ ക്ഷേത്രങ്ങളുടെ ഭരണം ഏൽപ്പിക്കണം എന്ന് പറയാറുണ്ട്. അത് പക്ഷെ കാര്യമാക്കണ്ട, എല്ലാ ഹൈന്ദവ വിശ്വാസികളുടെയും പ്രതിനിധികളൊന്നും അല്ലല്ലോ ഈ സംഘടന അല്ലെങ്കിൽ ഈ പറയുന്ന സംഘടനകൾ. അതുകൊണ്ട് നമുക്ക് അത് തള്ളിക്കളയാം. അപ്പോ ഞാൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റ് തന്നെ എടുക്കാം. ഈ പോയിന്റിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ devaswom board പിരിച്ചുവിട്ടാൽ തീരുന്ന പ്രശ്നമേ നമ്മൾ ഹിന്ദുക്കൾക്ക് ക്ഷേത്ര കാര്യങ്ങളിൽ ഉള്ളോ എന്നുള്ളതാണ്. ഇനി നമ്മുടെ ആവശ്യം അതേപടി അംഗീകരിച്ച് നാളെ തന്നെ സർക്കാർ ഈ devaswom board പിരിച്ചുവിട്ടിട്ട് ക്ഷേത്രങ്ങളൊക്കെ വിശ്വാസികൾ ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞാല് ആരെ ഏൽപ്പിക്കും? ഇതൊക്കെ ആരെ ഏറ്റെടുക്കാൻ തയ്യാറാകും? ഇനി ഏറ്റെടുത്താൽ തന്നെ അടുത്ത ദിവസം മുതൽ ഈ ക്ഷേത്രങ്ങളൊക്കെ എങ്ങനെ നടത്തിക്കൊണ്ടുപോകും? ഇനി വർഷങ്ങളായിട്ട് ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ കൊള്ളയടിച്ചു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുമല്ലോ. ഈ കൊള്ളയടിച്ച മുതലിനൊക്കെ ആര് സമാധാനം പറയും? ഇനി എത്ര കൊള്ളയടിച്ചു എന്ന് നമ്മൾ ഭക്തർക്ക് ചോദ്യം ചെയ്യാനായിട്ട് എന്ത് കണക്കാണ് നമ്മളുടെ കയ്യിലുള്ളത്? അപ്പൊ സ്വാഭാവികമായിട്ടും പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ devaswom board പിരിച്ചുവിടൽ എന്നുള്ളത് പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യമേയല്ല.
പകരം ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണം ഹൈന്ദവ വിശ്വാസികളിലേക്ക് എത്തണം എന്ന് പറയുന്നതല്ലേ ശരി? അപ്പോ ആ നിയന്ത്രണം ഹൈന്ദവ വിശ്വാസികളിലേക്ക് എത്തിക്കുവാനുള്ള, വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഹിന്ദുക്കളിലേക്കല്ല ഹൈന്ദവ വിശ്വാസികളുടെ കൈകളിലേക്ക് എത്തിക്കുവാനുള്ള കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കി അതിന് എത്ര സമയമെടുക്കും എന്ന് വ്യക്തമാക്കി പ്രസ്തുത വിഷയം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ ഏതെങ്കിലും മുന്നണികൾ തയ്യാറാണോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ഹൈന്ദവ വിശ്വാസികൾ എല്ലാ മുന്നണികളോടും ചോദിക്കേണ്ടത് എന്ന് ഞങ്ങൾ പറയും. രാമക്ഷേത്രം പണി കഴിപ്പിക്കും എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം നൽകാം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇതും ആകാന്നേ. ഇത് മതപരമായിട്ടുള്ള വിഷയമല്ലേ, പാർട്ടി തലത്തിൽ ചെയ്യേണ്ടതല്ല എന്നുള്ള ന്യായം പറയാനുള്ള യാതൊരു അർഹതയുമില്ല. മാത്രമല്ല, ക്ഷേത്ര കാര്യങ്ങളിൽ രാഷ്ട്രീയം കടന്നു വരില്ല, അതായത് ജനപ്രതിനിധികൾക്ക് എന്നും പറഞ്ഞുള്ള ഒരു ക്ലോസും ക്ഷേത്രഭരണ വിഷയത്തിൽ അവശേഷിക്കില്ല എന്നുള്ള ഉറപ്പും നൽകാൻ മുന്നണികൾ തയ്യാറാവണം. ഈ ഒരൊറ്റ ആവശ്യം കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾ മുന്നോട്ട് വെച്ചിട്ട് ഇത് അംഗീകരിക്കുന്നവർക്കേ വോട്ടുള്ളൂ എന്ന് വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞാല് കേരളത്തിലെ എല്ലാ മുന്നണികളും ഒന്ന് വിറയ്ക്കും. പക്ഷേ ഹിന്ദു സമൂഹം അത് ചെയ്യില്ല. ഞങ്ങൾ ഏതായാലും ഇതിന് മുന്നിട്ടിറങ്ങാൻ തയ്യാറാണ് എന്നുള്ള ഒരു വാക്ക് ഈ നിമിഷം ഓരോ ഹൈന്ദവ വിശ്വാസികൾക്കും ഈ അവസരത്തിൽ നൽകുകയാണ്. കാരണം നമ്മുടെ പാരമ്പര്യം, സംസ്കാരം, അസ്തിത്വം ഇതൊക്കെ നിലനിർത്താൻ ക്ഷേത്ര സംരക്ഷണം ഈ വൈകിയ വേളയിലെങ്കിലും വിശ്വാസികളിലേക്ക് എത്തണം. ഇനി ഉടനെ നടക്കില്ല എന്നുണ്ടെങ്കിലും ഉറപ്പിച്ച് പറയാം, ഞങ്ങൾ കേരളത്തിൽ ഭരണത്തിലെത്തിയാൽ ആദ്യം നടപടികൾ എടുക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് ഇതായിരിക്കും. അതിന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖയുണ്ട്. അത് വരും വീഡിയോകളിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഇനി ഇത് വർഗീയ അജണ്ടയായിട്ട് ചിത്രീകരിച്ച് ഒരു അന്യമതസ്ഥനും മുന്നോട്ട് വരണ്ട. കാരണം ക്ഷേത്രങ്ങളെപ്പോലെ ക്രിസ്ത്യൻ പള്ളികളുടെയും മുസ്ലിം പള്ളികളുടെയും ഭരണം സർക്കാർ ഏറ്റെടുക്കണം എന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാലയങ്ങളും അവയുടെ സ്വാതന്ത്ര്യാനന്തരം തിട്ടപ്പെടുത്തി രേഖകളാക്കിയത് പ്രകാരമുള്ള സ്വത്തുക്കളും തിരികെ ലഭിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വാതന്ത്ര്യാനന്തരം തിട്ടപ്പെടുത്തി രേഖകളാക്കിയത് പ്രകാരമുള്ള സ്വത്തുക്കളും തിരികെ ലഭിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. നമുക്ക് നോക്കാം നട്ടെല്ലുള്ള ഏതെങ്കിലും ഒരു മുന്നണി കേരളത്തിലുണ്ടോ എന്ന്. അപ്പോ നന്ദി, നമസ്കാരം.